വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീകളെ ലൈംഗിക പീഡനത്തിനിരയാക്കുകയും സ്വർണവും പണവും കവരുകയും ചെയ്തെന്ന പരാതിയിലാണ് മണവാളൻ റിയാസ് എന്നറിയപ്പെടുന്ന മേലാറ്റൂർ എടപ്പറ്റ സ്വദേശി തൊടുകുഴി കുന്നുമ്മേൽ മുഹമ്മദ് റിയാസിനെ അറസ്റ്റ് ചെയ്തത്. പോത്തുകൽ പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. വയനാട് പനമരത്തെ ഭാര്യയ്ക്കൊപ്പം ഒളിവിൽ കഴിഞ്ഞുവരവെയാണ് റിയാസിനെ പിടികൂടിയത്. മുജീബ് എന്ന പേരിലും ഇയാൾ അറിയപ്പെടുന്നുണ്ട്. വിധവകളും നിരാലംബരുമായ സ്ത്രീകളാണ് റിയാസിന്റെ തട്ടിപ്പിനിരയായവരിൽ കൂടുതലും. ഫോണിലൂടെ പരിചയപ്പെട്ട ശേഷം സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും പണവും സ്വർണവും കവരുന്നതുമാണ് പ്രതിയുടെ രീതി. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് കേരളത്തിനകത്തും പുറത്തും ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു റിയാസ്. malappuram ത്തിനു പുറമെ പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലും റിയാസിനെതിരെ സമാനമായ കേസുകൾ നിലവിലുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പോത്തുകൽ ഇൻസ്പെക്ടർ സി എൻ സുകുമാരനും സംഘവുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. S I Manoj K S, C P ഒമാരായ അബ്ദുൾ നാസർ, ശ്രീകാന്ത് എടക്കര, സാബിർ അലി, സക്കീർ ഹുസൈൻ മാമ്പൊയിൽ, സി പി ഒമാരായ ഷാഫി മരുത, ഷൈനി എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. E channel news, Malappuram.